ഹായ് ഹലോ, Ebyzz വേൾഡിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോസ് എന്ന് വെച്ചാൽ എബി 3 ആഴ്ചയായിട്ട് വീട്ടിൽ നിന്നതിന് ശേഷം, അതായത് എൻ്റെ വീട്ടിൽ നിന്നതിന് ശേഷം തിരിച്ച് ഞങ്ങളുടെ മുട്ടക്കാട് വീട്ടിലോട്ട് വന്നൊരു കുഞ്ഞു വ്ളോഗാണ് ഇത്. സൺഡേ ആണ് കേട്ടോ. സൺഡേയിലത്തെ കുഞ്ഞു വിശേഷം കൂടെയാണ്. അപ്പോൾ രാവിലെ അച്ഛനാണ് എബിയെ വീട്ടിലോട്ട് കൊണ്ടാക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും ഒരല്പം താമസിച്ചാണ് എണീറ്റത് കേട്ടോ. കാരണം മനസ്സിലായില്ല, സൂര്യൻ വരെ ഉദിച്ചു കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. കാരണം ഇന്ന് സൺഡേ സ്കൂളൊന്നും ഇല്ല പള്ളിയിൽ. നമുക്കിനി 1-ാം തീയതി, അത് ജൂൺ 1 കഴിഞ്ഞതിന് ശേഷം സൺഡേ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ജൂൺ 1 പറയാൻ ഇപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കുന്ന ഒരു ഞായറാഴ്ചയാണ്. അന്നാണ് പ്രവേശനോത്സവം കാര്യങ്ങളെല്ലാം പള്ളിയിലുള്ളത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ആഴ്ച തൊട്ട് എന്തായാലും പള്ളിയിൽ സൺഡേ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് എന്തായാലും വെളുപ്പിനെ എഴുന്നേൽക്കണം. രാവിലെ 8:30-ക്ക് പള്ളിയിൽ പോകണമല്ലോ, അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കണം. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയില്ല കേട്ടോ. 9:30-ക്ക് ആരാധന സമയത്ത് പോയാൽ മതി. അതുകൊണ്ട് ഞാൻ ഇത്തിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ വശം തന്നെ ഞാനൊരു ഡ്രസ്സ് എടുത്തിടാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ എല്ലാവരും വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു എൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. ഇതൊന്ന് പൊളിക്കാനായിട്ട് ഞാൻ മറന്നു പോയായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അതൊന്ന് പൊളിച്ചൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ച സമയത്താണ് അച്ഛനും എബിയും കൂടെ വന്നത്. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുട്ടാണ് ഉണ്ടാക്കി വെച്ചത്. അച്ഛനതൊന്നും തീരെ താല്പര്യമില്ല കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ അച്ഛന് പെട്ടെന്നാണ് ഞായറാഴ്ച ഒരു ദിവസം കൂടെ പണി, ഞങ്ങളുടെ സ്കൂളിൽ തന്നെയാണ് അച്ഛനും പണി ചെയ്യുന്നത്. എല്ലാ വർഷവും അച്ഛനായിരിക്കും അവിടെ പെയിൻറ്റിങ്ങും അച്ഛൻ കൂടെ വേറെ ആൾക്കാരൊക്കെ കാണും കേട്ടോ. അതിൽ അച്ഛൻ എന്തായാലും അവിടെ ഉണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഞായറാഴ്ചയും അവിടെ സ്കൂളിൽ വർക്കുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ എന്തായാലും എബി വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞായറാഴ്ച ഇച്ചിരി തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ അമ്മയ്ക്കും കൂടെ അത് അച്ഛന് ചോറും കാപ്പിയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ എന്തായാലും കടയിൽ നിന്ന് വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു അച്ഛന്. കാപ്പിയെങ്കിലും ഞാൻ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത് കാപ്പിയും ചോറും ഒക്കെ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നതെന്ന് മനസ്സിലായത്. എന്തായാലും പോട്ടെ, കാരണം അച്ഛൻ എന്തായാലും കടയിൽ നിന്ന് വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് ഞാനും നിർബന്ധിച്ചില്ല. നിർബന്ധിക്കാത്തതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പുട്ടാണ് ഉണ്ടാക്കി വെച്ചത്. അച്ഛനത് പുട്ട് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം എന്താ 3 ആഴ്ച കഴിഞ്ഞിട്ട് എബി വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് ഓടി വരുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. വന്ന പാടെ തന്നെ എല്ലാ മുറിയിലൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ അപ്പുറേ മുറിയിൽ ചേച്ചിയുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ അടുത്തൊക്കെ പോയി സംസാരിച്ചിട്ടാണ് പിന്നീട് വന്നത്. പിന്നെ അവൻ്റെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം വരെ നിന്നു. ആ വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛന് ചായയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നീട് അച്ഛൻ ദാ ജോലി സ്ഥലത്തോട്ട് പോയി. പിന്നെ അവനൊരു വിഷമമുണ്ടായിരുന്നു കേട്ടോ, കൂടെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്യാൻ, ഇപ്പോൾ നാളെ തൊട്ട് സ്കൂളിൽ പോകണ്ടേ, അതുകൊണ്ട് തന്നെ എന്തായാലും വീട്ടിലോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ ഫോൺ അവിടെ മറന്നു വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എബി രണ്ടാമത് വീട്ടിൽ മുകളിലോട്ട് കയറി പോയതായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം അച്ഛൻ ദാ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് പള്ളിയിൽ പോകണം. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കുളിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇത് എബിയുടെ പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവൻ വന്നതെങ്കിലും ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പള്ളിയിലോട്ട് പോയില്ല. ഞാൻ പറഞ്ഞില്ലേ വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ സൺഡേ സ്കൂൾ പിള്ളേരും സൺഡേ സ്കൂൾ ടീച്ചേഴ്സും ഒക്കെ വെള്ള ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് പോയത് കേട്ടോ. പക്ഷേ എബി ഇന്നിട്ട ഡ്രസ്സ് ഒരു പഴയതായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പുതിയത് നമ്മളെപ്പോഴും പുതിയതായിട്ട് ഒരിടത്ത് പോകുമ്പം നമ്മൾ പുതിയ ഡ്രസ്സാണ് ഞങ്ങളെപ്പോഴും പള്ളിയിൽ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഞാനായിരുന്നാലും അനിയനായിരുന്നാലും എന്ത് ഡ്രസ്സ് കിട്ടിയാലും അല്ലെങ്കിൽ എന്ത് കിട്ടിയാലും ഞങ്ങൾ ആദ്യം പള്ളിയിൽ ഉപയോഗിച്ചിട്ട് പിന്നെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ ആരാധനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ 1:20 1:10 കേട്ടോ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ആരാധന കഴിഞ്ഞു. പിന്നെ സൺഡേ സ്കൂളിൻ്റെ പ്രവേശനടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ 1:10 പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ നേരെ ഞാൻ സൊസൈറ്റിയിലോട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കമ്മലവിടെ പണയം വയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെടുക്കണമായിരുന്നു. എടുത്തു. എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ പെട്ടെന്നായിരുന്നു ജോലി കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് കഴിച്ചായിരുന്നു, അതായത് പപ്സും ഡ്രിങ്ക്സും ഒക്കെ കുടിച്ചായിരുന്നു. ആ ഒരു ഇതിൽ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് എനിക്ക് കുറച്ചൊക്കെ വേവിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തെന്ന് വെച്ചാൽ ബാക്കിയൊക്കെ അമ്മ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിന്ന് ഒരുമിച്ചായിരുന്നു വെച്ചത് കേട്ടോ. ചേച്ചിയുടെയും ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെയും വിവാഹ വാർഷികമായതുകൊണ്ട് തന്നെ ഇന്ന് അവരാണ് ഒരുമിച്ചാണ് ഞങ്ങളിന്ന് ഫുഡൊക്കെ വെച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതാ വീട്ടിൽ നിന്ന് അച്ഛനും എബിയും കൊണ്ടുവന്ന എല്ലാ ഐറ്റംസും ദാ പുറത്തോട്ടെടുത്ത് തുടങ്ങി കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ നോക്കി എടുത്ത് വെച്ചു. അപ്പോൾ കുറേ ബുക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ബാഗ്, ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അവനെല്ലാം ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ. പിന്നെ ഇതാ അവൻ്റെ കുറേ ടോയ്സ്, അവനിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തു വെച്ചു. പിന്നെ അവിടുത്തെ ഓരോ വിശേഷങ്ങളായിരുന്നു കേട്ടോ കുറേ നേരത്തേക്ക്. അവനും അവൻ്റെ ചേട്ടന്മാരും ഒക്കെ ആയിട്ട് കുറേ നേരം ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇനി തൊട്ട് അവൻ 5ാം ക്ലാസ്സിലല്ലേ, അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും അവന് ഓരോരോ കാര്യങ്ങൾ പുതുതായിട്ട് വന്ന് ചേരും. അങ്ങനെ ഒന്ന് ചേർന്നാണ് കേട്ടോ ജോമെട്രി ബോക്സ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്നില്ല എന്നല്ല, അത് ആ ഒരു ടൈമിലാണ് വാങ്ങിക്കൊടുത്തത്. പക്ഷേ ഈ വർഷം നേരത്തെ തന്നെ സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ കുറേ നെയിം സ്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങി. കഴിഞ്ഞ വർഷം ഞാൻ ഇവൻ്റെ ഫോട്ടോ വെച്ച് കുറേ നെയിം സ്ലിപ്പ് വാങ്ങി വെച്ചായിരുന്നു. കുറേയൊക്കെ ഫോട്ടോ ഇട്ട് തന്നെ ബുക്കിൽ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. കുറേയൊക്കെ ഇവ എടുത്ത് കളഞ്ഞു കേട്ടോ. എനിക്ക് ആ ഒരു വിഷമമുള്ളതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അങ്ങനെയൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. സാധാരണ നെയിം സ്ലിപ്പ് തന്നെ വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നേരത്തെ കിട്ടിയ കുറേ ബുക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതും ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് വെച്ചു. പിന്നെ ആ ബാഗിനകത്തുണ്ടായിരുന്ന ഡ്രസ്സുകളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ബുക്സുകൾ തന്നെ അതിനകത്തോട്ട് വെച്ചു. പിന്നെ ആ കവറിനകത്ത് തന്നെ കുറേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തുണികളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി. ഇതൊക്കെ അവൻ്റെ പഴയ ഡ്രസ്സാണ് കേട്ടോ. ഈ ബാഗ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വലിയ ഒരു ബാഗാണ്, നല്ല വലിയ അറയൊക്കെ നല്ല വലുതാണ്. പിന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ബാഗ്. അപ്പോൾ ഞാൻ തന്നെ പറയുകയും ചെയ്തു, ഈ ബാഗും ഇട്ട് ബാഗ് എടുക്കുമ്പോൾ തന്നെ ഒരു വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ കൂടെ അവൻ്റെ ബുക്സുകളും വാട്ടർ ബോട്ടിലും എല്ലാം കൂടെ വെക്കുമ്പോൾ തന്നെ അതിനേക്കാളും നല്ലൊരു വെയിറ്റൊക്കെ ഉണ്ടായിരിക്കും. എല്ലാം സൂക്ഷിച്ചും കണ്ടും വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അവൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. ഇതൊന്നും ഞാൻ ഇതുവരേക്കും അവന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം ഞാൻ ഇപ്പോഴും അലമാരയ്ക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും ഇടാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ ഇപ്പോഴേ ഇട്ട് ചീത്താക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ എനിക്ക് സ്കൂൾ ഓപ്പണിങ്ങിന് ഇടാനുള്ള ബ്ലൗസ് ഞാൻ അച്ഛൻ്റെ കയ്യിൽ തന്നെ വീട്ടിലോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എല്ലാം തച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുത്തു വിട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ സ്കൂളിലോട്ട് പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചേട്ടനും പനങ്ങോട് തന്നെ ഒരു കടയിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു. പിന്നെ അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോകുന്നായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.